ഇത് മറ്റേ ചിക്കൻ ലസാഗ്ന അല്ലേ?
ഈ റോഡ് കണ്ടപ്പോഴേ കാര്യം മനസ്സിലായി കാണുമല്ലോ നമ്മളിപ്പോൾ ഇന്ന് എവിടെയാണുള്ളതെന്ന്. അതെ, നീമാരുടെ കരുനാഗപ്പള്ളിയിലാണ് നമ്മളിന്നുള്ളത്. സ്വാഭാവികമായി എന്റെ സ്ഥലമാണ്, എന്റെ സ്വന്തം സ്ഥലമാണ്. ഇല്ലി പറയുന്നത് കൂട്ട് നമ്മൾ എവിടെ പോയാലും കേരളത്തിലെ ഓൾമോസ്റ്റ് 14 ജില്ലയിലും യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഞാൻ എന്ന നിലയ്ക്ക് ഏത് ജില്ലയിൽ ചെന്നാലും ആരെ കണ്ടാലും സംസാരിച്ചാലും നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുമ്പം കൊല്ലം എന്നല്ല, കരുനാഗപ്പള്ളിയിൽ നിന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരാളും കരുനാഗപ്പള്ളി എവിടെയാണെന്ന് ഇന്നേ വരെ എന്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. അതാണ് കരുനാഗപ്പള്ളി. ശരിക്കും പറഞ്ഞാൽ ഒരു സമയത്ത് കരുനാഗപ്പള്ളിയിൽ വെളുപ്പിനെ ഒരു 2 മണി 3 മണി സമയത്ത് ചില ഹോട്ടലുകളിലെ തിരക്ക് കണ്ട് ഞാൻ ഞെട്ടിയിട്ടുണ്ട് എന്റെ ചെറുപ്പത്തിലൊക്കെ.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നല്ലൊരു യാത്രയൊക്കെ കഴിഞ്ഞ് നല്ല ടയേർഡാണ്. നമ്മുടെ കരുനാഗപ്പള്ളി ലാൽക്കിലയുടെ ഫ്രണ്ടിലാണുള്ളത്. നമുക്കിവിടെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാം.
ലാൽക്കിലയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മളുടെ കരുനാഗപ്പള്ളി ഗ്രൂപ്പ് ട്രോൾ കരുനാഗപ്പള്ളിയിലൊക്കെ എപ്പോഴും ചർച്ചാ വിഷയമാണ് നല്ല ഹോട്ടലുകൾ. അപ്പോൾ പഴയ ആൾക്കാർ ഇപ്പോഴും കമൻറ്റ് ചെയ്യുന്നത് നമ്മുടെ പാം ലാൻഡിന്റെ ടേസ്റ്റ് വേറെ എങ്ങും ഉണ്ടാവില്ല എന്നുള്ളത്. അതേ പാം ലാൻഡ് ഗ്രൂപ്പാണ് ഇതിപ്പോൾ മാനേജ് ചെയ്യുന്നത്. നമുക്ക് ഫുഡിലേക്ക് കിടക്കാം. ഇതൊരു ഹണി ചില്ലി അൽഫാം ക്വാർട്ടറാണ്. ഇതിൽ നിന്ന് നമുക്ക് ആരംഭിക്കാമല്ലേ. നല്ല ജ്യൂസി ആയിട്ട് അടിപൊളി പ്രിപ്പറേഷൻ ആണെന്ന് കാഴ്ചയിൽ തന്നെ പറയാം. ആ ഒരു പ്രസൻറ്റേഷൻ കൊണ്ട് തന്നെ എന്റെ മനസ്സ് നിറഞ്ഞു. ഇനി എന്റെ വയറ് നിറയുമോ എന്ന് നമുക്ക് നോക്കാം. ഹണി ചില്ലി അൽഫാം ശരിക്കും കരുനാഗപ്പള്ളിയിൽ ഒട്ടുമിക്ക ഹോട്ടലുകളിലും അവൈലബിൾ ആണ്. ഞാൻ പലയിടത്തൊന്നും കഴിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ കഴിച്ച ഹണി ചില്ലി ഉണ്ടല്ലോ, ലൈക്ക് ഈ ഹണി കോരി ഒഴിച്ച് അതിനെ അങ്ങ് ഭയങ്കര ഓവർ സ്വീറ്റ് ആക്കി, അല്ലെങ്കിൽ ഈ ചില്ലിയുടെ ടേസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുളമാക്കിയിട്ടുള്ള ഒരു അൽഫാമല്ല ഇത്. ഇത് പ്രോപ്പർലി ഒരു നല്ല കഴിവുള്ള ഒരു ഷെഫിന്റെ പ്രിപ്പറേഷനാണ്. അപ്പോൾ ആ ഷെഫിനൊരു കുഡോസ് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത ഡിഷിലേക്ക് കടക്കാം. ഇതൊരു അഫ്ഗാനി തന്തൂരി ഹാഫാണ്. തന്തൂരി ഐറ്റംസിനോട് താല്പര്യമുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ വേറെ എങ്ങും പോകണ്ട, ഇവിടെ വന്ന് അഫ്ഗാനി തന്തൂരി മാത്രം കഴിച്ചാൽ മതി. ഓവർ സ്പൈസി ആയിട്ടുള്ള ആഹാരങ്ങൾ ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. തീർച്ചയായിട്ടും ഞാൻ സ്പൈസി ഫുഡിന്റെ ആളാണ്. പക്ഷേ അഫ്ഗാനി ഫ്ലേവേഴ്സ് അത്രയും സ്പൈസി അല്ല. ഇതും വേണമെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ എന്ന് പറയാം.
ശരിക്കും ഈ അഫ്ഗാനി ഫ്ലേവർ ഭയങ്കര നൈസായിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കരുനാഗപ്പള്ളിയിൽ ഒരു പക്ഷേ ഞാൻ ഏറ്റവും നല്ല അഫ്ഗാനി അല്ലെങ്കിൽ ഓൾഡ് ഡൽഹി കബാബൊക്കെ നമ്മുടെ ഷോർമാക്സിലാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. This is a good choice. കൊള്ളാം.
ഈ ഐറ്റം എന്റെ മോനെ, ഇത് LALQILA സ്പെഷ്യൽ ചിക്കൻ സാലഡാണ്. മേ ബി ഈ അടുത്തൊന്നും എന്നെ ഇത്രയും ഫാസിനേറ്റ് ചെയ്ത ഒരു ഡിഷ് വേറെ ഉണ്ടാവില്ല. ഇതിൽ യൂസ് ചെയ്തേക്കുന്ന വെജീസ് ആയാലും അതിന്റെ മുകളിലെ ഒലിവ്സ് ആയാലും ചിക്കൻ ആയാലും അതിൽ ഉപയോഗിച്ചിരിക്കുന്ന സോസ് ആയാലും ലൈക്ക് ഗാർണിഷ് ചെയ്തേക്കുന്നവരെ വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി.
ശരിക്കും ആ ലെറ്റ്യൂസിനൊക്കെ നല്ല ഫ്രഷ്നെസ് ഉള്ളതായിട്ട് തോന്നുന്നു. കൊള്ളാം കേട്ടോ. കാര്യം ബേസിക്കലി ഞാൻ കൊല്ലത്ത് ആയിരുന്ന സമയത്ത് ഞാൻ ഏറ്റവും ബെസ്റ്റായിട്ട് കഴിച്ചിട്ടുള്ളത് നമ്മുടെ സുപ്രീമിലെ സാലഡ്സ് ആണ്. കരുനാഗപ്പള്ളി ഇത്രയും ബെറ്റർ സാലഡ് കിട്ടുമെന്ന് ഞാൻ ജന്മത്ത് വിചാരിച്ചില്ല കേട്ടോ. ഭയങ്കര കിട്ടുക. ലെറ്റ്യൂസ്, ചിക്കൻ എല്ലാം ഉണ്ട്.
അങ്ങനെ നമ്മൾ അറബിക്ക് കഴിച്ചു, അഫ്ഗാനിയൻ കഴിച്ചു, LALQILA സ്പെഷ്യൽ സാലഡ് കഴിച്ചു. ഇനി ശകലം ഇറ്റാലിയൻ പാസ്ത ആവാല്ലേ. ചിക്കൻ ലസാനിയാണ്. ഒന്നാമത്തെ കാര്യം, ചിക്കൻ ലസാനിയയുടെ ഒത്തൻറ്റിക് ടേസ്റ്റ് എനിക്കറിയില്ല. ഇതിനു മുമ്പ് ഏതോ വീഡിയോയിൽ നമ്മൾ ചിക്കൻ ലസാനിയ ട്രൈ ചെയ്തതായിട്ട് എന്റെ വൈഫ് പറഞ്ഞു. മിൻസ്ഡ് ആയിട്ടുള്ള ചിക്കൻ, ടൊമാറ്റോ സോസ്, അങ്ങനെ അനേകം ഇൻഗ്രീഡിയൻസ് ഇതിനകത്തുണ്ട്. എല്ലാം ഓരോന്നോരോന്നായിട്ട് ഡിഫറെൻ്റ് ആയിട്ട് പറയാനായിട്ട് എനിക്കറിയില്ല എന്നുള്ളതാണ് നഗ്ന സത്യം. എങ്കിലും നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ശരിക്കും നല്ല ഹോട്ടാണ് തോന്നുന്നു, നല്ല ചൂടാണേ. ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു ടേസ്റ്റ് ആയിട്ട് തോന്നുന്നു. സംഭവം കുറച്ചുകൂടെ ഒന്ന് ആറട്ടെ, എന്നിട്ട് കഴിക്കാം. നല്ല ചൂടുണ്ട്, എന്റെ കണ്ണിലൊക്കെ വെള്ളം വരുന്നു.
അങ്ങനെ ഏത് ഹോട്ടലിൽ ചെന്നാലും ഏത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും ഒരു മിന്റ് ലൈം എന്റെ പതിവാണ്. അതുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കഴിഞ്ഞു.
ദേ ഗൈസ്, കണ്ണപ്പൻ വാട്ടർമെലൺ ജ്യൂസ് കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് കണ്ണപ്പ വാട്ടർമെലൺ?
അമേസിങ്.
അങ്ങനെ നമ്മൾ കഴിച്ചിട്ടിറങ്ങി. ശരിക്കും എന്താ പറയാ, ശരിക്കും ആ ലസാനിയ എന്നെ വല്ലാണ്ട് എന്താ പറയുന്നത്, അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറഞ്ഞു എന്ന് തോന്നുന്നു. ഒരു പാസ്തയിൽ ഇത്രയും നല്ല ടേസ്റ്റ് ഒക്കെ വരുമെന്ന് എനിക്കറിയില്ല. അതുകൂടാതെ ആ സാലഡ്, ലൈക്ക് കരുനാഗപ്പള്ളിയിൽ, ഞാൻ കരുനാഗപ്പള്ളിയെ ചെറുതാക്കി കാണല്ല, കരുനാഗപ്പള്ളിയാണ് ശരിക്കും കൊല്ലത്തിന്റെ ഒരു ഹാർട്ട് ഓഫ് the സംഭവം എന്ന് പറയുന്നത് കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളി ഇത്രയും നല്ല ഒരു സാലഡ് കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പം ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞല്ലോ. അപ്പം അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Till then bye, love you, take care guys. വൈഫിന് പാഴ്സൽ എടുത്തതാ.